അങ്ങനെ നടന്ന് വീണ്ടും നമ്മളൊരു ഇടനാഴിയിലേക്ക് വന്നേക്കാം കേട്ടോ. ഇത് നമ്മൾ പുറമേ നോക്കുന്നതിന് ചെറുതാണെന്ന് കേട്ടോ, പക്ഷേ ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ അകത്തേക്ക്. കുട്ടിക്കാനം റൈഡിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോയ സത്രമൊക്കെ പോയിട്ട് 1:30 ആയപ്പോഴത്തേന് റൂമിലെത്തിയായിരുന്നു. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ 3:30 ആയപ്പം വീണ്ടും ഒരു റൈഡിന് ഇറങ്ങിയതാണ്. ഇവിടെ ചെറിയൊരു സെക്ഷൻ ഉണ്ട് നമുക്ക്, നമ്മുടെ അമ്മച്ചി കൊട്ടാരം പോകുന്ന വഴിയാട്ടോ. അമ്മച്ചി കൊട്ടാരം എല്ലാവർക്കും അറിയാവുന്നതാണ്. കുട്ടിക്കാനത്ത് വന്നാൽ എല്ലാവരും പോകുന്നൊരു സ്ഥലമാണ്. നമ്മുടെ കുട്ടിക്കാനം ടൗണിൽ തന്നെ കേട്ടോ. അപ്പോൾ അവിടെ പോകുന്ന വഴി കുറച്ച് ഓഫ് റോഡ് കാര്യങ്ങളൊക്കെയാണ്. ആക്ച്വലി നമ്മൾ നമ്മുടെ ഫസ്റ്റ് ദിവസം വന്നപ്പം ആ ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ഈ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ. അന്ന് നമ്മുടെ കാല് മസിൽ കയറി പണി കിട്ടിയുണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് കുറച്ച് സമയം ബാക്കിയുണ്ട്. അവിടെ പോയി ആ ഒരു കൊട്ടാരം കാണാൻ, പിന്നെ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കിടക്കുന്ന വഴിയാണ് നമ്മുടെ കുട്ടിക്കാനം ടൗൺ ഇത് ഇവിടെ ഒരു മിസ്റ്റി മൗണ്ടൻ എന്നൊരു ബോർഡുണ്ട് കേട്ടോ. അവിടുന്ന് ഇതേ കാണുന്ന വഴി, അതിൽ നേരെ പോയാൽ മതി. ഓഫ് റോഡാണ് കുറച്ച്. ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാലൊരു <laughs> ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഭയങ്കര നിഗൂഢത നിറഞ്ഞ വഴിയാണ്. ആക്ച്വലി ഞാനിവിടെ വരാനായിട്ട് കുറേ നാൾ മുന്നേ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി വന്നം ഭയങ്കര ടെററായിരിക്കും, അധികം ആൾക്കാരൊന്നും പോകുന്ന വഴിയല്ലേ. ഓക്കെ, ഇവിടെ ഒരു ചെറിയൊരു ജംഗ്ഷൻ പോലെ കാണുന്നുണ്ട്. ഇത് നേരെ ആയിരിക്കും. ഒരു ജമ്പ് എടുത്തത് അവിടെ, അടിപൊളിയാട്ടോ. വീണ്ടും വഴി നേരെ തന്നെ. ഓക്കെ, അപ്പം ഈ ലെഫ്റ്റ് ആട്ടോ. അവിടെ ഒരു ഗേറ്റിൻ്റെയൊക്കെ ഇത് കാണാം. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തി ആക്ച്വലി. ഓക്കെ, നേരെ കാണാം കേട്ടോ അമ്മച്ചിക്കൊട്ടാരം. അപ്പോൾ നമുക്ക് അമ്മച്ചി കൊട്ടാരത്തിലേക്ക് ഇത് ഈ പടവുകൾ വഴി ഞാൻ കയറി പോകട്ടോ. നമ്മുടെ സൈക്കിളും കൊണ്ടോ. ഇപ്പം ആരുമില്ല കേട്ടോ. ഇവിടെ കുറേ പേരുണ്ടായിരുന്നു, അവരെല്ലാം പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന കേട്ടോ അമ്മച്ചി കൊട്ടാരം. ഇതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ 200 വർഷത്തിലധികം പഴക്കമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഭയങ്കര ജീർണിച്ച് കിടക്കുന്നൊരവസ്ഥയിലാണ്. ആസ്പെറ്റോസൊക്കെ കേട്ടോ അതിൻ്റെ മേളിലിട്ടേക്കണേ. എനിക്ക് തോന്നുന്നത് അതൊക്കെ മാറ്റിയതായിരിക്കും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഒരു വേനൽക്കാല വസതിയായിരുന്നു. അപ്പം ആ ഒരു രാജ്ഞി താമസിച്ചിരുന്ന കൊട്ടാരമാണ്. അതുകൊണ്ടാണ് അമ്മച്ചി കൊട്ടാരം എന്ന് പേര് വന്നത്. അതായത് രാജാവിൻ്റെ പത്നിക്ക് അമ്മച്ചി പദവി എന്ന് പറഞ്ഞൊരു പദവി കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കൊട്ടാരത്തിന് ആ ഒരു പേര് വന്നത് കേട്ടോ. ഇപ്പോൾ ഇത് മൊത്തം ജീർണിച്ച് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ കറക്റ്റാട്ടോ ഒരു നിഗൂഢത പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇതിൻ്റെ ഒരു സറൗണ്ടിങ്സൊക്കെ നോക്കി മൊത്തം മരങ്ങളും ഒക്കെ ആയിട്ട് കണ്ടോ മൊത്തം അതാട്ടോ, മൊത്തം ഒരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കയറാൻ പറ്റും. ഒരു കുറച്ച് പേരെ ആട്ടോ കയറ്റുള്ളൂ. അതിൻ്റെ അകത്ത് ഇവിടെ ഒരു ആൾ നിൽപ്പുണ്ട്, നമുക്ക് കയറാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തൊന്ന് കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇവിടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ എനിക്ക് തോന്നുന്നു ഇവിടെ താമസിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇവിടെ ചോദിച്ചാൽ കുറച്ച് പേരെ അകത്തേക്ക് കയറിയിട്ടുണ്ടേ. കണ്ടോ, ഇതിലാണ് കയറിയേക്കണേ. അകത്തുനിന്ന് കുറ്റിയിട്ടേക്ക് കേട്ടോ. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ കുറേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൂസിഫറൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ കുറേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത് കുറേ പേരൊക്കെ അറിഞ്ഞു തുടങ്ങി. അങ്ങനെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. കൊട്ടാരത്തിൻ്റേതായ അതൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്ന് നമുക്കറിയില്ല, നമുക്ക് കയറാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ ഇതിലിങ്ങനെ രഹസ്യ വഴികളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് തുരങ്കപാത അതിങ്ങനെ ചെന്ന് അവസാനിക്കുന്നത് മറ്റേ നമ്മുടെ പീരുമേടൊക്കെ ആ ഭാഗത്തേക്കാണെന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല, അതൊക്കെ ഒരു മൂടി വെച്ച നിലയിലാണെന്നൊക്കെയാണ് കേട്ടേക്കുന്നത്. കണ്ടോ, ഇത് പണിതേക്കണ നോക്കി, അത് തടി കേട്ടത് ഈ കണ്ടോ, ഇതൊക്കെ തടി വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഇത് കണ്ടോ അതിൻ്റെ ഒരു പാനലിങ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് കയറാൻ പോകട്ടോ. ഒന്ന് കാണാനായിരുന്നു.
നിങ്ങൾ എവിടെയുണ്ട്?
കോട്ടെ. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. ഇവിടെ ഗോപ്രോയിൽ നമുക്ക് കറക്റ്റ് വിഷ്വൽസ് കിട്ടില്ല, മൊബൈലിലാട്ടോ എടുക്കണേ. ഇതിവിടെ ഒരു നെരിപ്പോട് ആണ്ടത് മൊത്തം ഇരുട്ടാട്ടോ. ഇതിവിടെ ഈ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ ഇവിടെ താമസിക്കുന്ന കേട്ടോ. പുള്ളിക്ക് ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഉണ്ട്. 50 രൂപ കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ അകത്തേക്ക് കയറിയേക്കണേ കേട്ടോ. ഒന്നുമില്ല കേട്ടോ, എല്ലാം പൊളിച്ചുകൊണ്ട് പോയാ. ആ ഇത് നാലുകെട്ടാണ് കേട്ടോ പറഞ്ഞേ, നാലുകെട്ടല്ലേ? ഇവിടെ എന്തൊക്കെയോ നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കുറേ തറകൾ കാര്യങ്ങൾ, കൊട്ടാരത്തിൻ്റെ നാലുകെട്ടില്ലേ അതാണ്. ഇത് കണ്ടോ, ആ നാല് ചുവരുകൾ കണ്ടോ, മൊത്തം തകർന്ന് തരിപ്പണായിട്ട് കിടക്കും കേട്ടോ. കുറേ ഇങ്ങനെ മുറികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
ഇതാരാ തോഴിമാര് താമസിച്ച മുറിയാ? സ്പ്രിങ് ബെഡ്. അയ്യോ, ഒന്നുമില്ല, എല്ലാം അടിച്ച് ബ്രിട്ടീഷുകാരെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാട്ടോ. കെട്ടിടം മാത്രമേ ഉള്ളൂ, അതും പൊളിഞ്ഞു കിടക്കും കേട്ടോ.
Time pass.
Time pass മുറിയാ.
ഈ സിനിമ ഷൂട്ടിട്ട് അവര് ബാക്കി വെച്ചിട്ട് ഇതൊന്നും ഇവിടുത്തെ പറിച്ചു കളഞ്ഞു.
ആ സെറ്റ് ഇട്ടേക്കണ അല്ലേ സിനിമയുടെ. ആ ആ ആ ഓക്കെ ഓക്കെ. പ്രേതപടമൊക്കെ പിടിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അങ്ങനെ നടന്ന് വീണ്ടും നമ്മളൊരു ഇടനാഴിയിലേക്ക് വന്നേക്കാം കേട്ടോ.
ഹലോ ഹലോ, ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഭിത്തിയിലെ ഒന്നും പേരോ ഫോൺ നമ്പറോ അമ്മയുടെ പടമോ വരണം.
ഇല്ല ഇല്ല, ഞങ്ങളങ്ങനെയൊന്നും ചെയ്യില്ല. മൊത്തം ഇതിലൊക്കെ പേരെഴുതി വെച്ചേക്കണ കേട്ടോ. ഇതൊക്കെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തെർമോക്കോളാട്ടോ. തെർമോക്കോളിൽ സെറ്റ് ഇട്ട് വെച്ചേക്കുന്നതാണ്. മൊത്തം ഇരുട്ടാട്ടോ. ഇത് നമ്മൾ പുറമേ നോക്കുന്നതിന് ചെറുതാണെന്ന് കേട്ടോ, പക്ഷേ ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ അകത്തേക്ക്. ഇതെന്തോ വാഷ് ബേസിനോ എന്തൊക്കെയോ ആണ്. ആ ഓടാർന്നു കേട്ടോ ശരിക്കും. ഓട് മാറ്റിയപ്പം അത് പോയപ്പോൾ ആസ്പെറ്റോസ് ഇട്ടേക്കണത്. ഇതിങ്ങനെ കിടക്കും അങ്ങോട്ട്. ചെളി അരച്ചേക്കണത്.
അവിടെ നിന്ന് കേട്ട് കഴിഞ്ഞാൽ ഇത് ഒരുമാതിരി വേറെ സൗണ്ട് വേണം.
ആ രാത്രിയിൽ തന്നെ അല്ലേ ഇവിടെ ഈ ടെററായി. ഓ ഇത് അടിപൊളിയാട്ടോ, കുറേ ഏരിയ ഉണ്ട് നമുക്ക്. ഇതെങ്ങോട്ടാ ചെല്ലുന്നതെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും തിരിച്ച് തന്നെ അങ്ങോട്ട് കയറി പോകേണ്ടി വരും. അല്ല, നമ്മൾ പുറത്തേക്ക് തന്നെ വന്നിട്ടോ ഇതൊക്കെ. ഓ യെസ്, ഇതേതൊരു മെയിൻ റോഡിലേക്ക് വന്നു.
ഓക്കെ, അപ്പോൾ ഇത് മെയിൻ റോഡാണേ. ഇതിലേ നമുക്ക് കുട്ടിക്കാനത്തേക്ക് കയറി പോകാം. നമ്മൾ വന്ന വഴി തന്നെ ഇറങ്ങി പോകാം കേട്ടോ, ആ ഓഫ് റോഡ്. എന്നിട്ട് അമ്മച്ചി കൊട്ടാരത്തിൽ നിന്നിട്ട് നമുക്ക് ആ വന്ന സെയിം വഴി തന്നെ ഇങ്ങ് പോകാം. നൈസാട്ടോ. ഇവിടെ കുറേ സ്റ്റെപ്പുണ്ട്, നമുക്ക് ചാടിക്കാൻ പറ്റുമോ നോക്കട്ടെ. Easy, last step. Okay, ഇനി നേരെ കുട്ടിക്കാനം. അപ്പോൾ ആ ഒരു സെഷന് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇനി നാളെ വേറെ എവിടെയെങ്കിലും കണ്ടുപിടിച്ച് അവിടെ അവിടെ ഓഫ് റോഡ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നാളെ നമ്മുടെ ലാസ്റ്റ് ഡേ ആട്ടോ. നാളെ തിങ്കളാഴ്ചയാണ് തിരിച്ച് നാട്ടിലേക്ക് പോകുക കേട്ടോ. നമ്മൾ ശനിയാഴ്ച വന്നതാണ്, ഇന്ന് ഞായറാഴ്ച. ഇന്ന് നമ്മൾ രാവിലെ പോയി സത്രം ഓഫ് റോഡൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർ കാണുക കേട്ടോ. സത്രം അവിടെ പോയി കിട്ടുന്ന ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പം ഈ ഒരു അമ്മച്ചി കൊട്ടാരത്തിൽ വന്നത് കേട്ടോ. ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ നമ്മുടെ ആഷിൽ ബ്രോ വരുന്നുണ്ട് കേട്ടോ. ബ്രോ ഓൺ the way ആണ്. ആളെ കൂടെ കൂട്ടിയിട്ട് നേരെ റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റൈഡിൻ്റെ ജേഴ്സി എല്ലാം നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ Venivo Sports ആട്ടോ. അവരുടെ ജേഴ്സിയാണ് നമ്മൾ ഈ ഒരു റൈഡിന് എല്ലാം ഇടുന്നത് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ജേഴ്സിയാണ്, തെറ്റില്ലാത്ത പ്രൈസിൽ കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പം അവരുടെ വെബ്സൈറ്റിൽ 13% ഓഫർ നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഓൺലൈൻ വഴി വാങ്ങിക്കാവുന്നതാണ്. വെബ്സൈറ്റ് കാര്യങ്ങൾ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആഷിൽ ബ്രോ എത്തി കേട്ടോ. നല്ലൊരു മഴ കിട്ടിട്ടോ. അതിപ്പോൾ ഒരു മഴ പെയ്ത് ഇങ്ങനെ തോർന്ന് നിൽക്കുക. നല്ല ക്ലൈമ്പല്ലായിരുന്നോ? ഇന്നലെ ക്ലൈംബ് കയറിയപ്പോൾ എൻ്റെ കാല് മസിൽ കയറിയത് സീനായി. അപ്പം ഇനി ആ അതെ അതെ അതെ. ആ സ്വീപ്പ് എടുത്തേക്കണം അല്ലേ? അപ്പോൾ അതെ, അവിടെയാണ് റൂം നമ്മുടെ. അങ്ങ് പോയേക്കല്ലേ. കഴിച്ചിട്ട് പോകണം, ഇവിടെ റെസ്റ്റോറൻറ്റാണ്.
ആ ചായ കുടിക്കാം.
ആ അതെയോ? ഇനിയിപ്പം സമയം എത്രയും 5-6 മണി ആറായില്ലേ?
6 മണിയാകുമ്പോ 5:30 5:45.
ആ ആ ഓക്കെ, എന്നാൽ ലൈറ്റായിട്ട് കഴിച്ചിട്ട് പോകാം. അപ്പോൾ നമ്മുടെ ആഷിൽ ബ്രോയ്ക്ക് തേയിലത്തോട്ടത്തിൻ്റെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത് വരെ വന്നതാ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മനോഹരമായിട്ടുള്ള അസ്തമയം കണ്ടുകൊണ്ട് നേരെ നമ്മൾ റൂമിലേക്ക് പോവാണ്. റൂമിൽ ചെന്നിട്ട് നാളത്തെ റൈഡിൻ്റെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.